ഇന്ത്യൻ സിനിമ തന്നെ മലയാള സിനിമയിലേക്ക് ഉറ്റുനോക്കുന്ന ഒരു സിനിമയുണ്ട്. അത് drishyam three എന്ന ചിത്രമാണ്. ആ ചിത്രത്തിന്റെ പണിപ്പുരയിലാണ് മലയാള സിനിമയുടെ അണിയറ പ്രവർത്തകരും. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വർഷം തന്നെ ആരംഭിക്കാനുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അണിയറയിൽ എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പുറത്തു വന്നു. ഈ ചിത്രത്തിന്റെ നിർമ്മാതാക്കളായി എത്തുന്ന ആശീർവാദ് സിനിമാസ് ഇതിന്റെ ഗ്രൗണ്ട് വർക്കുകൾ തുടങ്ങിയെന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ തന്നെ ഉറപ്പിക്കാം, drishyam three ഉടൻ തന്നെ ബോളിവുഡ് ഉണ്ടാക്കുന്നതിന് മുമ്പേ തന്നെ ഇവിടെ ഉണ്ടാകുമെന്നത്. എന്നാൽ ഇതൊക്കെ സംഭവിക്കുമ്പോഴും നമ്മൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന മറ്റൊരു jeethu joseph mohanlal പ്രോജക്റ്റ് ഉണ്ട്, റാം. അതിനെന്ത് സംഭവിച്ചു എന്ന ചോദ്യങ്ങൾ മിക്കപ്പോഴും drishyam ത്രീയുടെ വാർത്തകൾ പുറത്തുവിടുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നതാണ്. റാം എന്ന് പറയുന്നത് അവരുടെ കരിയറിലെ ഏറ്റവും ബിഗ് ബജറ്റ് ഗംഭീര സിനിമ എന്ന വിശേഷണത്തോടെ വന്നതാണ്. ജീത്തു ജോസഫിന്റെ കരിയറിലെ തന്നെ ഒരു വ്യത്യസ്ത സിനിമ അപ്രോച്ച് തന്നെയാണ് റാമിലൂടെ അദ്ദേഹം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ടു പാർട്ട് മൂവി എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഞെട്ടിപ്പിക്കുകയും ചെയ്തു. ആദ്യത്തെ പാർട്ടിന്റെ ഏകദേശം ഷൂട്ടിംഗ് കഴിയുകയും രണ്ടാം പാർട്ടിന്റെ പകുതിയോളം ഷൂട്ട് ചെയ്ത് തീർക്കുകയും ഒക്കെ ചെയ്തെങ്കിലും ഇതുവരെയും ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയിട്ടില്ല. ആ ചിത്രം എന്താണ് ഇനിയും തുടങ്ങാത്തത് എന്ന ചോദ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. jeethu joseph mohanlal കൂട്ടുകെട്ട് ഒന്നിക്കുമ്പോൾ തന്നെ മലയാളി പ്രേക്ഷകർക്ക് എപ്പോഴും ഭീകരമായ ആകാംക്ഷയാണ്. കാരണം അവരിൽ നിന്നെത്തിയ ചിത്രങ്ങളൊക്കെ ഗംഭീര ചിത്രങ്ങളാണ് ഇതുവരെയെല്ലാം സംഭവിച്ചിട്ടുള്ളത്. എല്ലാം ഒന്നിനൊന്ന് മികച്ച സിനിമകൾ. jeethu joseph സംവിധാനം ചെയ്ത mohanlal നായകനായ ദൃശ്യമാണ് ഈ കൂട്ടുകെട്ടിൽ ഏറ്റവും ഗംഭീര സംഭവം. അതിൽ തന്നെ ഇപ്പോൾ മൂന്നാം പാർട്ട് വരെ എത്തി നിൽക്കുന്നു. എന്നാൽ റാം ഇതിലൊക്കെ സ്പെഷ്യലായിരുന്നു. ആരാധകർ വലിയ ആകാംക്ഷ തന്നെ ഈ ചിത്രത്തിൽ വെച്ച് പുലർത്തി. കാരണം ഇതിന്റെ ഷൂട്ടിംഗ് ഒക്കെ വിദേശ ലൊക്കേഷനിലും ഒരു മിഷൻ ഇമ്പോസിബിൾ സ്റ്റൈലിലൊക്കെ പ്രേക്ഷകർ ഇതിനെ കൺസീവ് ചെയ്തു. കാരണം മിഷൻ ഇമ്പോസിബിളിൽ സ്റ്റണ്ട് കൊറിയോഗ്രാഫി ചെയ്തവരാണ് ഈ ചിത്രത്തിൽ സ്റ്റണ്ട് ചെയ്യുന്നത് എന്ന രീതിയൊക്കെ വന്നപ്പോൾ അവർ അങ്ങനെ ഒരു ഇമാജിനേഷനിലേക്ക് എത്തി. എന്നാൽ jeethu joseph പറഞ്ഞത് ഒരു റിയലിസ്റ്റിക് ആക്ഷൻ വരുന്ന സിനിമയാണ് ഇതെന്നാണ്. ഒരു ത്രില്ലിംഗ് സ്വഭാവമുള്ള സിനിമ എന്ന രീതിയിലാണ് ഈ ചിത്രത്തെക്കുറിച്ച് പറയുന്നത്. mohanlal ഇന്റെ കഥാപാത്രം ഒക്കെ വലിയ റൂട്ടഡ് ആയിട്ടുള്ള കഥാപാത്രമാണ് എന്നതും ഒരു വ്യത്യസ്ത രീതിയൊക്കെ ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. റാം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മുടങ്ങിയിട്ട് നാല് വർഷം കഴിഞ്ഞിരിക്കുന്നു. ചിത്രം എപ്പോഴാണ് പൊടിതട്ടി വീണ്ടും ഷൂട്ടിംഗ് ആരംഭിക്കുക എന്ന ചോദ്യങ്ങൾ വരുമ്പോൾ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് പുതിയൊരു അപ്ഡേറ്റ് നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഷൂട്ടിംഗ് പുനരാരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് അണിയറ പ്രവർത്തകർ എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപതിലാണ് ഷൂട്ടിംഗ് ഈ ചിത്രത്തിന്റെതായി ആരംഭിച്ചത്. പിന്നാലെ കോവിഡ് മഹാമാരി എത്തി. തുടർന്ന് ഷൂട്ടിംഗ് നിർത്തിവെച്ചു. ലോക്ക്ഡൌണിന് ശേഷം ചിത്രത്തിന്റെ ഷൂട്ട് വീണ്ടും പുനരാരംഭിച്ചിരുന്നു. ചിത്രീകരണം പകുതിയിലധികം തീർന്നപ്പോഴാണ് അടുത്ത പ്രശ്നം. നിർമ്മാതാവിന്റെ സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ഷൂട്ടിംഗ് മുടങ്ങി. തുടർന്ന് ചിത്രം ഉപേക്ഷിച്ചതായുള്ള റിപ്പോർട്ടുകളും വന്നു. എന്നാൽ ഉപേക്ഷിച്ചിട്ടില്ല എന്നും ചിത്രം തുടങ്ങുമെന്നും jeethu joseph അടക്കമുള്ളവർ പറഞ്ഞു. ഇതിനെല്ലാം അവസാനം ഉത്തരം പറയേണ്ടത് നിർമ്മാതാവാണെന്ന് പറഞ്ഞുവരെ jeethu joseph നിർത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ നിർമ്മാണ സൈഡിൽ തന്നെയാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ ഈ നിർമ്മാണം മറ്റൊരാൾ ഏറ്റെടുക്കാൻ പോകുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സാക്ഷാൽ ഗോകുലം ഗോപാലൻ ഈ ചിത്രത്തിലേക്ക് എത്തുന്നു എന്ന വിവരങ്ങൾ, ശ്രീ ഗോകുലം മൂവീസ് ടേക്ക് ഓവർ ചെയ്യാൻ പോകുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ റാമുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. കുറെ നാളായി mohanlal ചിത്രങ്ങളുമായി സഹകരിക്കുന്ന ഗോകുലം ഗോപാലനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്തിടെയാണ് ഗോകുലം ഗോപാലൻ mohanlal ഉമായി ഒരു ടൈഅപ്പിൽ വന്നത്. mohanlal ഉമായി ഒരു ചിത്രം ചെയ്യാനുള്ള ഏറ്റവും വലിയ ആകാംക്ഷയിൽ നടക്കുന്ന ആളായിരുന്നു ഗോകുലം ഗോപാലൻ. അത് അദ്ദേഹം പല അഭിമുഖങ്ങളിലും പറഞ്ഞിരുന്നു. അങ്ങനെയാണ് എമ്പുരാനിലേക്ക് യാദൃശ്ചികമായി അദ്ദേഹം എത്തുന്നത്. അതിനുമുമ്പേ തന്നെ mohanlal ഉം ഒരു സിനിമ ചെയ്യാൻ ഇരുന്നതായിരുന്നു അദ്ദേഹം. എന്നാൽ അപ്പോഴാണ് എമ്പുരാനിലേക്ക് എത്തുന്നതും അതൊരു മഹാവിജയമായി മാറുന്നതും. ഇപ്പോഴിതാ റാം എന്ന ചിത്രവും മുടങ്ങിക്കിടക്കാണ്. അതിലേക്ക് ഗോകുലം ഗോപാലിന്റെ ശ്രീ ഗോകുലം മൂവീസ് എന്ന നിർമ്മാണ കമ്പനി ടേക്ക് ഓവർ ചെയ്യാൻ പോകുന്നു എന്ന വിവരങ്ങൾ വരികയാണ്. jeethu joseph ഇന്റെ റാം ശ്രീ ഗോകുലം മൂവീസ് ഏറ്റെടുക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഡിസ്കഷനാണ് ഇപ്പോൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്നും എമ്പുരാനൊരു പ്രശ്നം വന്നപ്പോൾ ഗോകുലം ഗോപാലുമായിട്ടുള്ള ഡിസ്കഷന് അവസാനമാണ് അതെല്ലാം ഒന്ന് സോർട്ട് ഔട്ട് ചെയ്തു വെച്ചത്. അതുപോലൊരു ഡിസ്കഷൻ ഇതുമായി നടക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഡിസ്കഷൻ എന്തായാലും നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പാർട്ട് മൂവി എന്ന് തന്നെ പറയുമ്പോൾ ചിത്രത്തിന് ഏകദേശം നൂറ്റൻപത് കോടിയോളം ബജറ്റ് വരുന്നുണ്ട് എന്നും പറയപ്പെടുന്നു. ചിത്രത്തിന്റെ ആദ്യ പാർട്ടിന്റെ തൊണ്ണൂറ് ശതമാനം ഷൂട്ടിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ സെക്കൻഡ് പാർട്ടിലേക്ക് എത്തുമ്പോൾ ചിത്രത്തിന്റെ പകുതിയോളം ഷൂട്ടിംഗ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതാണ് ഷൂട്ട് ചെയ്യേണ്ടതും. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രോസസ്സ് ഈ ചിത്രത്തിന്റെ പുറകിൽ ഉണ്ട് താനും. എന്തായാലും അതൊക്കെ നിർമ്മാതാക്കളുമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. അതിലേക്ക് പുതിയൊരു നിർമ്മാണ കമ്പനി എത്തുകയാണ്. ഗോകുലം ഗോപാലന്റെ ശ്രീ ഗോകുലം മൂവീസ് എത്തുമ്പോൾ ഇതെല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നാണ് കരുതുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഡിസ്കഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. mohanlal, തൃഷ, ഇന്ദ്രജിത് സുകുമാരൻ എന്നിവർ എത്തുന്ന ചിത്രം വലിയ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. ഈ കാര്യങ്ങളൊക്കെ ശരിയാകുകയാണെങ്കിൽ നമുക്ക് റാം വീണ്ടും പ്രതീക്ഷിക്കാം. എന്തായാലും റാം എന്ന സിനിമ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. കുറച്ചാൾക്ക് മുമ്പ് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വന്നിരുന്നു. അപ്പോൾ തന്നെ ഡിസ്കഷനുകൾ നടക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അന്ന് നവംബറോടെ ഷൂട്ടിംഗ് തീർക്കാൻ അണിയറ പ്രവർത്തകർ ലക്ഷ്യമിടുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ drishyam three യും അണിയറയിൽ സംഭവിക്കുന്നു, അതും ഈ വർഷം സെപ്റ്റംബറിൽ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ ഇതുമായിട്ടൊക്കെ ഏതെങ്കിലും ഒരു ടൈപ്പ് കാണാൻ സാധ്യതയുണ്ട് എന്നൊരു കണക്കൂട്ടലിലേക്ക് വരുന്നുണ്ട്. ആശീർവാദ് സിനിമാസ് ഇതിന് മുൻകൈ എടുക്കുമോ എന്നുകൂടി കാണേണ്ടതുണ്ട്.